പുതുക്കാട് തണൽ പുഞ്ചിരി ക്ലബിന്റെ കെട്ടിടം പണിയുന്നതിന് പഞ്ചായത്ത് ശരിയായ എൻ ഒ സി നൽകാത്തതിനെതിരെ ക്ലബിന്റെ നേതൃത്വത്തിൽ പുതുക്കാട് ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ ധർണ നടത്തി. സമരപരിപാടികൾ തണൽ ബ്ലോക്ക് സെക്രട്ടറി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. പത്താം വാർഡ് അംഗം ടീന തോബി അധ്യക്ഷത വഹിച്ചു. തണൽ വാർഡ് സെക്രട്ടറി ലോനപ്പൻ പ്രസംഗിച്ചു. പഞ്ചായത്ത് എൻ ഒ സി ശരിയാക്കി കൊടുക്കാത്തതുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കേണ്ട പദ്ധതി നഷ്ടപ്പെടുന്ന അവസ്ഥയാണെന്ന് തണൽ പുഞ്ചിരി ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു.
തീരുമാനത്തിൽ ഇങ്ങനെ ഒരു കൊളുത്തുകൂടി എഴുതണമായിരുന്നോ എന്ന്. അതൊന്നും ചെയ്യാതെ ഇപ്പോഴും അത് അങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പല മേഖലകളിലും പല ആൾക്കാരുമായി ബന്ധപ്പെട്ടും പഞ്ചായത്ത് പ്രസിഡന്റും കമ്മിറ്റിക്കാരുമായും പലതവണ സംസാരിച്ചിട്ടും അതിനൊരു പരിഹാരം ഉണ്ടായി തരാൻ ഈ ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച് കിട്ടി. അതിന് തണൽ വീട് നിർമ്മിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ പഞ്ചായത്തിന്റെ ഈ ഒരു തീരുമാനം കൊണ്ട്.
അതേസമയം ആരോപണത്തിൽ പ്രതികരണവുമായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് രംഗത്തെത്തി. തണൽ കെട്ടിടം പണിയുന്ന സ്ഥലം പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ടതിനാൽ ജില്ലാ പഞ്ചായത്ത് വിഹിതം ഉപയോഗിച്ച് പണിയുന്ന തണൽ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടന പരിപാടി അടക്കമുള്ള തുടർ പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെ അനുമതിയോടെയും പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ മാത്രമേ എന്ന വ്യവസ്ഥയിൽ എൻ ഒ സി നൽകിയതാണെന്നും അത് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തതാണെന്നും കെ എം ബാബുരാജ് പറഞ്ഞു. കെട്ടിട നിർമ്മാണത്തിന് ഒരു തടസ്സവും ഉന്നയിച്ചിട്ടില്ലെന്നും വസ്തുതകൾ കൃത്യമായി അറിയാതെയാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി. ജില്ലാ പഞ്ചായത്ത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണ് സംഭവം വിവാദമാക്കുന്നതെന്നും വാർഡംഗവും ഇതിൽ പെട്ടുപോയിരിക്കുകയാണെന്നും ബാബുരാജ് ആരോപിച്ചു.
പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ നിർമ്മിക്കുന്ന മുഴുവൻ കെട്ടിടങ്ങളെയും ആസ്തിയുടെയും മുഴുവൻ ഉത്തരവാദിത്തം പഞ്ചായത്തിനാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റാണ് അതിൽ അധ്യക്ഷത വഹിക്കേണ്ടത് എന്നുള്ള കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം പഞ്ചായത്ത് കമ്മിറ്റി എടുക്കുകയും അതനുസരിച്ച് അവർക്ക് ഇതിൻ്റെ എൻ ഒ സി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിർമ്മാണത്തിന് ഒരു തടസ്സവും ഈ കാര്യത്തിലില്ല. ഉദ്ഘാടനം നടത്തുമ്പോഴത്തെ ഒരു പ്രശ്നത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു ഫണ്ട് കിട്ടിയത് നിർമ്മി നിർമ്മാണം നടത്താൻ അനുവദിക്കാത്തത് അവിടുത്തെ തണൽ അംഗങ്ങളും അവിടുത്തെ വാർഡ് മെമ്പറുടെ പിടിവാശിയും ജില്ലാ പഞ്ചായത്ത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടുള്ള അവരുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ജില്ലാ പഞ്ചായത്ത് കൃത്യമായി ഈ കാര്യങ്ങൾക്ക് ഒരു തരത്തിലും ഒരു എൻ ഒ സി കൊടുക്കാത്ത ഒരു പ്രശ്നം പഞ്ചായത്തിൽ നിന്നില്ല. അപ്പോൾ തീർച്ചയായും ഈ നടത്തുന്ന സമരം തികച്ചും വസ്തുതാവിരുദ്ധമാണ്, രാഷ്ട്രീയ ലക്ഷ്യമാണ്.